എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ നന്നായി മദ്യപിക്കുമായിരുന്നു. നന്നായി അത്യാവശ്യം ആണുങ്ങളെന്നൊക്കെ പറയുന്നവർ ഉപയോഗിക്കുമെന്നൊക്കെ പറയുമല്ലോ. അവർ പറയുമല്ലോ ആണുങ്ങൾക്ക് പ്രധാനപ്പെട്ട ആയതെന്ന്. ആണുങ്ങൾക്കൊന്നുമല്ല, പെണ്ണുങ്ങളും ഇപ്പൊ ഇഷ്ടം പോലെ ഉപയോഗിക്കും. ഇതൊക്കെ സാധാരണ ഞാൻ ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ ഞാൻ എന്തുകൊണ്ട് ഇപ്പൊ ഇത് ഉപയോഗിക്കുന്നില്ല? ഞാൻ എന്തുകൊണ്ട് ഈ തരമുള്ള സമൂഹത്തിന് ദോഷകരമായ, സമൂഹത്തിന് വെല്ലുവിളിയാകുന്ന, സമൂഹത്തിന് വേദനയുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറുന്നു? എൻ്റെ 20-ാമത്തെ വയസ്സിൽ എനിക്ക് യേശു ക്രിസ്തുവിനെ അടുത്തറിയാനിടയായി. 1992 മാർച്ച് മാസം 8-ാം തീയതി പകൽ 12 മണിക്ക് യേശു ക്രിസ്തു എന്ന ദൈവത്തെ എനിക്ക് അടുത്തറിയാൻ, അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. അപ്പൊ എന്നെ നാട് കടത്താനുണ്ടായ വിഷയങ്ങളും അതിനനന്തരമായി എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ദുഷിച്ച സ്വഭാവങ്ങൾക്ക് മേൽ എനിക്ക് ഒരു ജയം നേടാൻ കഴിഞ്ഞു. എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയുന്നു, ജീവിതത്തിൽ നമ്മുടെ കുടുംബ ഛിദ്രതയ്ക്കും ജീവിതത്തിൽ നമ്മുടെ ഭാവിക്കും നമ്മുടെ ആരോഗ്യത്തിനും ദോഷം വരുത്തുന്ന സകല മയക്കുമരുന്നുകളിൽ നിന്നും, സകല മദ്യപാനത്തിൽ നിന്നും, സകലവിധ കുടുംബ തകർച്ചകളിൽ നിന്നും കരകയറ്റാൻ ഇകത്തിൽ കഴിവും പ്രാപ്തിയും തെളിയിച്ച ഒരേ ഒരു വ്യക്തിയുള്ള അത് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. എന്നേക്കാൾ അധികം ജീവിതാനുഭവങ്ങൾ ഉള്ളവർ ഇതിനകത്തുണ്ട്. രോഗശയ്യയിലായി മരണം പിടിച്ച് അവസാനിച്ചെന്ന് തോന്നിയ സ്ഥലത്ത് നിന്നും മരുന്നുകൾക്കപ്പുറമായി പ്രാർത്ഥനയുടെ ഫലമായി ജീവിതത്തിലേക്ക് മടങ്ങി വന്നവരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, രോഗങ്ങളാലോ സാമ്പത്തിക തകർച്ചകളാലോ മനോവിഷമങ്ങളാലോ ജീവിതത്തിലെ മദ്യപാനത്തിൽ നിന്നോ മറ്റു മയക്കുമരുന്നിന്റെ ഉപയോഗങ്ങളിൽ നിന്നോ എത്രയൊക്കെ ചികിത്സിച്ചിട്ടും പരിശ്രമിച്ചിട്ടും നേർച്ച നേർന്നിട്ടും അതിൽ നിന്ന് വിമുക്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതാ അതിന് പ്രാപ്തനായവൻ ദൈവം ഇങ്ങനെ പറയുന്നു, മനുഷ്യന്റെ രക്ഷയ്ക്ക് നൽകപ്പെട്ട പേര്, മനുഷ്യന്റെ രക്ഷയ്ക്ക് നൽകപ്പെട്ട നാമം, മനുഷ്യന് ദൈവം നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം യേശുവാണ്. ആ യേശുവിനെ കുറിച്ച്